ഷെയ്ൻ നിഗം നായകനായെത്തുന്ന ഹാൽ സിനിമയുടെ ഉള്ളടക്കം റിലീസിന് മുൻപ് പുറത്തായതിൽ ഗൂഢാലോചന എന്നാണ് സംവിധായകൻ റഫീഖ് വീര പറയുന്നത്.
യെസ്, ചില രാഷ്ട്രീയം പറയാമെന്നും,ചിലത് പറയാൻ പറ്റില്ലെന്നുമാണ് ഇപ്പോഴത്തെ നിബന്ധന.
അതാണ് സെൻസർ ബോർഡ് ഏറ്റെടുത്തിരിക്കുന്നത്.
ഹൈക്കോടതിയിൽ നിന്ന് സിനിമയ്ക്ക് അനുകൂലമായി വിധി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും റഫീഖ് പറയുന്നു.
ഇന്ന് ഹൈക്കോടതി സിനിമ കാണാനിരിക്കെയാണ് സംവിധായകന്റെ പ്രതികരണം.
ഷെയ്ൻ നിഗം നായകനായി പുറത്തിറങ്ങാനിരിക്കുന്ന ഹാൽ എന്ന സിനിമ റിലീസിന് മുന്നേ വലിയ ചർച്ചയാവുകയാണ്. ഈ സിനിമയുടെ സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സെൻസർ ബോർഡിൻ്റെ ചില നിർദ്ദേശങ്ങളാണ് ഈ സിനിമയെ ചർച്ചയാക്കിയത്. അപ്പോൾ എന്നോടൊപ്പം ഹാൽ സിനിമയുടെ സംവിധായകൻ റഫീഖ് വീരയാണ് ചേരുന്നത്. ഇതിപ്പം സെൻസർ ബോർഡിൻ്റെ ചില നിർദ്ദേശങ്ങളാണ് ഇത് ഈ കോടതിയിലേക്ക് എത്തിച്ചത്. എന്താണ് സെൻസർ ബോർഡ് പറയുന്നത്? ഈ സീനുകൾ കട്ട് ചെയ്യാനാണോ അതോ അല്ലെങ്കിൽ ഏതെങ്കിലും വാക്കുകൾ കട്ട് ചെയ്യാനാണോ? എന്താണ് എക്സാക്ട് സംഭവം? എന്താ?
ആദ്യം സെൻസർ ബോർഡിൻ്റെ പ്രവൃത്തി തിരുവനന്തപുരത്ത് ചെറിയ ചെറിയ സജഷൻസ് നടന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നേരെ മുംബൈയിലോട്ട് ട്രാൻസ്ഫറായി റിവ്യൂ കമ്മിറ്റിക്ക്. ആ റിവ്യൂ കമ്മിറ്റിയാണ് ഒരുപാട് സീനുകളും ഗണപതി വട്ടം, ലേക്ക് രാഗി, ബീഫ് കഴിക്കുന്നത്, പിന്നെ താമരശ്ശേരി ബിഷപ്പിൻ്റെ കൺസേൺ ലെറ്റർ, അങ്ങനെ അത് പറഞ്ഞു. അതിൽ നിലനിൽക്കുമ്പോഴാണ് ഏത് വിഭാഗമാണ് അല്ലെങ്കിൽ ആരാണ്, ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് അല്ലെങ്കിൽ ആരൊക്കെയാണ് കൂടി ചേർന്ന് വെച്ചെങ്കിൽ അവർ കൂടെ അവർക്കൊരു ശക്തി കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് അടുത്തൊരു വിഭാഗത്തെയും കൂട്ടുപിടിച്ചു. ഇപ്പോൾ സെൻസർ ബോർഡ് മാത്രമല്ല, ഇപ്പോൾ താമരശ്ശേരി ബിഷപ്പിൻ്റെ നേതൃത്വത്തിലാണ് പിന്നെ കത്തോലിക്ക കോൺഗ്രസ് അവരും കക്ഷി ചേർന്നിട്ടുണ്ട്. അവരും നാളെ പടം കാണാൻ അതിൻ്റെ പ്രതിനിധികളുണ്ട്. എല്ലാവരും കൂടി തീരുമാനിക്കട്ടെ നല്ലൊരു സിനിമ ഇറങ്ങണമെന്ന്.
ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുന്നത് കട്ട് ചെയ്യാനായിരുന്നോ ഈ മുംബൈയിൽ നിന്നുള്ള നിർദ്ദേശം, ഈ സെൻസർ ബോർഡിൻ്റെ നിർദ്ദേശം? അതായത് ഈ പറഞ്ഞ പോലെ ബീഫ് കഴിക്കുന്നത്, അതല്ലാതെ മറ്റെന്തെങ്കിലും വാക്കുകളുണ്ടോ? പൊളിറ്റിക്സ് വരുന്നുണ്ടോ ഈ സിനിമയിൽ?
പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചില വാക്കുകൾ യഥാർത്ഥത്തിൽ പൊളിറ്റിക്സ് എല്ലായിടത്തും പൊളിറ്റിക്സ് ഉണ്ട്.
അതെ,
പൊളിറ്റിക്സിലാണല്ലോ മൊത്തം നിലനിൽക്കുന്നത്. പക്ഷെ ചില പൊളിറ്റിക്സ് നമുക്ക് പറയാൻ പാടില്ല എന്നും ചിലത് പറയാമെന്നാണ് ഇപ്പോഴത്തെ നിബന്ധന. അത് ആണ് സെൻസർ ബോർഡ് ഏറ്റെടുത്തിരിക്കുന്നത്.
ഇതിപ്പോൾ നായകനായിട്ട് എത്തുന്നത് ഷൈനാണ്. ഷൈൻ നിഗത്തെ ഈ വിവാദം ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാൻഡ് എന്താണ് ഈ വിഷയത്തിൽ?
അദ്ദേഹം ഭയങ്കര നിരാശയിലും വിഷമത്തിലൊക്കെയാണ്. കാരണം അദ്ദേഹമാണല്ലോ മെയിൻ നടൻ. അങ്ങനത്തെ സിനിമ മുടങ്ങിക്കിടക്കുന്ന അദ്ദേഹം വേറെ സിനിമ ചെയ്യാതെ ഇരിക്കുകയാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞു കാത്തോലിക്ക കോൺഗ്രസ് ഇതിനെതിരെ ഒരു വിഷയം ഉയർത്തിയിട്ടുണ്ട്, പരാതിയുമായിട്ട് രംഗത്ത്. അവർ പേഴ്സണലി സംസാരിക്കുകയോ പരാതി അറിയിക്കുകയോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല. ഇപ്പം അവരായിട്ട് പേഴ്സണലി സംസാരിക്കാൻ വേറെ ആൾക്കാർ സെൻസർ ബോർഡിലും പുറത്തൊക്കെ ഉണ്ട്. നമ്മളായിട്ട് ഒരു പേഴ്സണലി സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവർ സിനിമ ഇറങ്ങിയിട്ട് ആർക്കും ആരോപണം ഉന്നയിക്കാം, പക്ഷെ സിനിമ ഇറങ്ങണം. ഞങ്ങൾ പറയുന്നത് അവരെവിടുന്ന് കണ്ടു സിനിമ, അവർക്ക് എവിടുന്ന് അറിയാം കഥ. അപ്പം അതൊരു ഗൂഢാലോചന സെൻസർ ബോർഡുമായിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്കി ആൾക്കാരുമായിട്ടോ നടന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവർ കോടതി പോയിട്ടുള്ളത്.
അവർക്ക് ഇത്തരം സൂചനകൾ എവിടെ ഈ ട്രെയിലറിൽ നിന്നൊന്നും കിട്ടില്ല, ട്രെയിലറിന്നോ ടീസറിന്നോ ഒന്നും ഉണ്ടായിട്ടില്ല.
അതവർ റിലവൻറ്റ് ഇല്ല, അവർ റിലവൻറ്റ് സോഴ്സ് എന്നാണ് പറയുന്നത്. അതായത് അവർക്ക് വ്യക്തമായ മാർഗങ്ങളിലൂടെ അല്ലെ വ്യക്തമായ ഒരു വ്യക്തിയിൽ നിന്ന് അവരറിഞ്ഞു എന്നാണ് പറയുന്നത്.
അപ്പോൾ ഒരു തേർഡ് പാർട്ടി, ഈ സെൻസർ ബോർഡിനപ്പുറത്തേക്ക് ഒരു തേർഡ് പാർട്ടി ഈ സിനിമയുടെ കണ്ടന്റ് അറിയുന്നത് ഒരു വിശ്വാസ്യതാ പ്രശ്നം കൂടി വരുത്തുന്നു.
അത് ശരിയാണ്. അത് ഞങ്ങൾ കോടതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കാരണം തേർഡ് പാർട്ടി കണ്ടന്റ് അറിയാൻ പാടില്ല. ഈ കണ്ടന്റ് അറിയൽ റിലീസ് ചെയ്യുമ്പോഴാണ്. റിലീസ് ചെയ്യുമ്പോൾ നമുക്ക് എന്തും, ഇപ്പം ഞാൻ നിങ്ങളെക്കുറിച്ചോ നിങ്ങളെ ചാനലിനെ കുറിച്ചോ അല്ലെങ്കിൽ വേറെ ആരിനെ കുറിച്ചോ മോശമായി പറയണമെങ്കിൽ നിങ്ങൾക്ക് ആ ടൈം ഡ്യൂറേഷൻ കാര്യങ്ങളും വെച്ച് ആ ക്ലിപ്പും വെച്ച് നിങ്ങൾക്ക് കോടതി പോകാം. കോടതി സ്റ്റേ ചെയ്യുമ്പോഴും അതൊക്കെ ചെയ്യും. അതൊക്കെ റിലീസിന് ശേഷം.
ഇതെങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുന്നതാണ് നിങ്ങൾ?
അതൊക്കെ ഇതിൻ്റെ ബാക്കിൽ ഗൂഢാലോചനകളുണ്ട്. ഇത് നമ്മൾ സെൻസർ ഇഷ്യൂസ് കഴിയട്ടെ, അതിന് ശേഷം നിയമ പോരാട്ടത്തിലൂടെ കണ്ടെത്താൻ പറ്റും.
ഹാൽ എന്ന സിനിമയുടെ സംവിധായകനാണ് സംസാരിച്ചത്.
എന്തായാലും ഹാലെന്ന
അദ്ദേഹം പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. സിനിമ റിലീസാവുന്നതിന് മുൻപ് ഇതിന്റെ ഉള്ളടക്കം എങ്ങനെ പുറത്തു വന്നു എന്നുള്ളത് അത് ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്.
എന്തായാലും ഹൈക്കോടതി ഇന്ന് സിനിമ കാണുന്നു. സിനിമ കണ്ട് ഹൈക്കോടതിക്ക് ബോധ്യപ്പെടട്ടെ, തുടർ നടപടികൾ എടുക്കട്ടെ.